മുഅല്ലിം എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിന്റെ സമുദ്ധാരണത്തിനുള്ള ഏറ്റവും വലിയ ഒരു ശക്തിയുടെ പേരാണ് മുഅല്ലിം. ലോകത്തിന്റെ ഒരു തൂണാണ്, ഒരു നെടുന്തൂൺ. ആ തൂണ് പോയാൽ പിന്നെ ഈ ലോകം തന്നെ ശൂന്യമാണ്. പക്ഷെ നമ്മുടെ ധാരണയും നമ്മുടെ മനസ്സിലാക്കലൊക്കെ മദ്രസയിലെ മുഅല്ലിമീങ്ങളെ രണ്ടാം കിട പൗരന്മാരായിട്ടാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ രക്ഷിതാക്കളോട് ഗൗരവപൂർവ്വം ഞാൻ പറയുകയാണ്. ഒരു മഹലിൽ +2 വരെ മദ്രസയുണ്ടെങ്കിൽ ആ +2 വരെ എന്തുകൊണ്ട് നമ്മൾ കുട്ടികൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നില്ല എന്നത് ചിന്തിക്കേണ്ടത് മുഅല്ലിമീങ്ങളും വിദ്യാർത്ഥികളുമല്ല, ബാപ്പാരുമാരുമാണ്. കാരണം നിങ്ങളെ പേര് രക്ഷിതാവ് എന്നല്ലേ, അതിന്റെ അർത്ഥം എന്താ? തിന്നാൻ കൊടുക്കണ ആള് എന്നാ? അതാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വീട്ടിലെ തൊഴുത്തിലെ പോത്തിന്റെ രക്ഷിതാവ് നിങ്ങളാണോ? കാരണം തിന്നാൻ കൊടുക്കണില്ലേ? തിന്നാൻ കൊടുക്കണോന്റെ പേരാണോ രക്ഷിതാവ്? തിന്നാൻ കൊടുക്കലാണോ ഒരാളോടുള്ള സ്നേഹം? അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലുള്ള ആടുകളോടും പോത്തുകളോടും നമ്മുടെ റൂമുകളിലുള്ള മക്കളോടും ഒരേ സ്നേഹമാണോ? കാരണം പോത്തിന് പുല്ല് കൊടുക്കുന്നുണ്ട്, മോന് ബിരിയാണി കൊടുക്കുന്നുണ്ട്. ഇതാണോ വ്യത്യാസം? സ്കൂൾ പഠിപ്പിച്ചാലാവോ? ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് ബാപ്പാനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കണ്ടോ? നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കണതിനെതിരല്ല. ഇവിടെ ദർസിലെ മുത്താലിമീങ്ങളും സ്കൂളിൽ പഠിക്കുന്ന ആളുകൾ തന്നെ. ഞാനും സ്കൂളിൽ പഠിച്ച ആളാണ്. നമ്മൾ പഠിപ്പിക്കണമെന്ന് പറയുന്ന ആളാണ്. പക്ഷെ വിഷയം മനസ്സിലാക്കണം. ഒരു സ്കൂളിൽ നിന്നും ഭൗതിക കലാലയങ്ങളിൽ നിന്നും ഉമ്മാന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിക്കണില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞേര്. ആപ്പിളിലെ വിറ്റാമിൻ എന്താന്ന് പഠിപ്പിക്കും, അത് അയൽവാസിയെ കൊടുക്കണം എന്ന് സ്കൂളിൽ പഠിപ്പിക്കൂല. അത് ദർസനും ദീനുവാ, അത് ഖുർആനാണ്, അത് ഹദീസാ പറയാ. അത് ശാസ്ത്രം പറയില്ല, കാരണം ശാസ്ത്രത്തിന് വിഷയമല്ല. ബോംബ് നിർമ്മിക്കണം, ബോംബ് നിർമ്മിക്കാനുള്ള ചേരുവകൾ, ആറ്റം ബോംബ്, രാസായുധം, ഇതൊക്കെ പഠിക്കാം. പക്ഷെ അത് സ്വന്തം സുഹൃത്തിന് നേരെ ഉപയോഗിക്കരുത് എന്ന് പഠിക്കണമെങ്കിൽ മതം അറിയണം. അതറിയാത്ത കുഴപ്പാണെന്ന് ഡിഗ്രി കൂമ്പാരത്തിൽ ഉറങ്ങുന്ന ആളുകൾ വരെ വാപ്പാനെ അടിച്ചൊല്ലുന്ന കാലാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ മദ്രസയിലെ സദർ വാപ്പാനെ കൊന്നെന്ന് പറഞ്ഞിട്ടിക്കണോ? ഉണ്ടോ? എന്താ കേൾക്കാത്ത? ഏതെങ്കിലും സ്ഥലത്ത് പള്ളിയിലെ ഖത്തീബ് ഉമ്മാനെ ചവിട്ടി കൊന്നെന്ന് പറഞ്ഞിട്ടിക്കണോ? എന്താ അത് കേൾക്കാത്ത? എന്താ നമ്മൾ ചിന്തിക്കാത്ത? എന്താ കേൾക്കാത്ത? എന്നാ നേരെ ഇങ്ങോട്ട് വരും. ഇംഗ്ലീഷും ഉറുദുവും സംസ്കൃതമൊക്കെ പാട്ട് പോലെ പാടി പറയണ വലിയ വലിയ ഡിഗ്രിയുള്ള ആളുകൾ ഉമ്മാനെ കൊന്നതും ബാപ്പാനെ ചവിട്ടിയൊക്കെ ഞാൻ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. എന്താ തമ്മിലുള്ള വ്യത്യാസം? രണ്ട് ഇൽമും തമ്മിലുള്ള വ്യത്യാസമാണ്. എന്ന് പറഞ്ഞാൽ പള്ളി ജീവനക്കാരോ മദ്രസയിലെ മുഅല്ലിമീങ്ങളോ മലക്കുകളാണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയില്ല. തെറ്റുകൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവാം. പക്ഷേ ഈ ലോകത്തിനൊരു തൂണുണ്ടെങ്കിൽ ആ തൂണിനെ നാട്ടി നിർത്തുന്ന അദബിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന അടിത്തറ അത് മുഅല്ലിമാണ്.
അത് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. വളരെ കുറഞ്ഞ വേതനത്തിൽ ഉത്കൃഷ്ടമായ സേവനം ചെയ്യുന്ന ഭൂമിയിലെ ഒരേ ഒരേ വിഭാഗം മുഅല്ലിമീങ്ങളാണ്. കുറഞ്ഞ വേതനം, വലിയ സേവനം. മാഷന്മാര് ശമ്പളം മുഅല്ലിമീങ്ങൾക്കുണ്ടോ? ഇല്ല. എവിടെ ഇല്ല, ഇവിടെ ഇല്ല. എന്താ സെലിവേജ് ഇവിടെ കൊടുക്കണ്ടോ? മാഷന്മാരെക്കാളും ശമ്പളം കൊടുക്കണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളി ഉണ്ടോ? നമ്മളൊക്കെ ഫേസ് ടു ഫേസ് ആണ്, ഡയറക്റ്റ് ആണ്, ഒന്നും വളച്ചു കെട്ടില്ല. ഇല്ല, അത് ഇവിടെ എന്നല്ല, എവിടെ ഇല്ല. സെക്രട്ടറി അതിരിക്കണ ചോദിച്ചു നോക്കി. നമ്മളെ നാടിന്റെ കുറവല്ല, എവിടെ ഇല്ല, എവിടെ ഇല്ല. എന്തുകൊണ്ട്? കുറഞ്ഞ വേതനം, വലിയ സേവനം. ഇവരെ നമ്മൾ തിരിച്ചറിയണം. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്റെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വാപ്പ ആദ്യം പറയില്ല പള്ളിയിലെ ഉസ്താദിനോടും മദ്രസയിലെ സദറിനോടോ. എന്റെ വാപ്പ ആദ്യം പറയില്ല. ഞാൻ മദ്രസ പഠിക്കുന്ന കാലത്ത് പെങ്ങളെ കല്യാണം ഉണ്ടെങ്കിൽ ആദ്യം മദ്രസയിൽ വരും, സദർ ഉസ്താദ് എവിടെ നിൽക്കും, നിങ്ങളും മാലിന്യങ്ങളൊക്കെ ഒന്നാണ്ട് വരണം കേട്ടോ, എന്നിട്ടേ വേറെയുള്ള വീട്ടിൽ പറയുള്ളൂ. കാരണം എന്താ? നമ്മളെല്ലാരും പഠിപ്പിക്കണത് അവരാണ്. നമ്മളെല്ലാരും പഠിപ്പിക്കണത് അവരാണ്. മനുഷ്യന്റെ റൂഹിന് ആവശ്യമുള്ള ഭക്ഷണം കിട്ടുന്നത് മദ്രസന്നാണ്. അത് സ്കൂളിൽ നിന്ന് കിട്ടൂല. സ്കൂളിൽ നിന്ന് കുറെ തിയറികൾ കിട്ടും, അത് പഠിക്കാൻ നല്ലതാണ്. ഇസ്തിരിപ്പെട്ടി ഉണ്ടെങ്കിലേ ചൊളിവ് നീരുള്ളൂ. ആ ഇസ്തിരിപ്പെട്ടി നല്ലതാണ്, അതൊരു ഇസ്തിരിപ്പെട്ടിയാ നല്ലതാണ്. പക്ഷേ ചൂട് കൂടിയാൽ കുപ്പായം കിട്ടൂല. ഭൗതിക അതിപ്രസരത്തിൽ ട്യൂഷൻ സെന്ററുകൾ കൂടിയിട്ട് മദ്രസ കട്ട് ചെയ്യുന്ന രക്ഷിതാക്കളുണ്ടല്ലോ, ഇവര് മുഴുവനും ഈ മക്കളെ കൊണ്ട് ദുനിയാവിൽ നിന്നൊരു പാഠം പഠിച്ചിട്ടില്ലാതെ പിരിയൂല. സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പറയണത്. വേണമെങ്കിൽ കേട്ടാ മതി, അല്ലെങ്കിൽ വാതിൽ തുറന്നു വെച്ചിക്കണ് നീച്ചങ്ങോട്ട് പോയിക്കോളി. ഇത് ദീനിന്റെ കാര്യമാണ്, ഇത് മാഞ്ഞാളം കളിക്കാനുള്ളതല്ല. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, ട്യൂഷന്റെ പേരിൽ മദ്രസ പഠനം അവസാനിപ്പിച്ചുകൊണ്ട് കുട്ടികളെ ട്യൂഷൻ സെന്ററിലേക്ക് സംഭാവന ചെയ്യുന്ന രക്ഷിതാക്കൾ അവരെ കൊണ്ട് ദുനിയാവിലും പാഠം പഠിക്കും, ആഖിറത്തിലും പരാജയപ്പെടും. എന്തുകൊണ്ട്? പടച്ചവൻ പിടികൂടും, ഒരു സംശയവും വേണ്ട. ഒരു മഹല്ലിൽ ദീന് പഠിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് മാക്സിമം എന്തുകൊണ്ട് പഠിപ്പിക്കണില്ല? മദ്രസ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പൊരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, KSRTC bus പോലെയാണ്. കാരണം ഒന്നാം ക്ലാസ്സിൽ കുറെ കുട്ടികളുണ്ടാവും, മൂന്നങ്ങോട്ട് തുടങ്ങിയാ പിന്നെ സ്റ്റോപ്പാണ്. ഒരു സ്റ്റോപ്പ് 3, നാലാമത്തെ വേറൊരു ബസ് സ്റ്റോപ്പ്, അഞ്ചൊരു ബസ്, 10ാം ക്ലാസ് ആയ പിന്നെ ബസ് സ്റ്റാൻഡാണ്, ഒക്കെ കൂടെ തന്നെ ഇറങ്ങിപ്പോവാ. ഇതെന്തെങ്ങനെയാ കാരണം? നമ്മളെ തലയിൽ ഇൽമും ദീനും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വളച്ചുകെട്ടില്ലാതെ സോപ്പടിക്കാതെ പറഞ്ഞാൽ അതാണ്. പിന്നെ സോപ്പടിച്ചിട്ടൊരു പ്രസംഗം ഓട്ട് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. പറയാനുള്ള കാര്യങ്ങൾ തൊള്ള തുറന്ന് ആരും പേടിക്കാതെ പറഞ്ഞിട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ മതി എന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരുമാനിച്ചത്. അല്ലാതെ ഇങ്ങനെ ഉണ്ടല്ലോ, സോപ്പടിച്ച് കായ്ക്കാക്കാൻ്റെ ഒപ്പം കൂടിങ്ങാണ്ട് അത് എൻ്റെ അടുത്ത് കിട്ടൂല, ഒരാളും പ്രതീക്ഷിക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം. ഒരു പക്ഷേ ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഇവിടെ ആ സോക്കറുള്ളതുകൊണ്ടായിരിക്കും. സ്കൂൾ മദ്രസ പഠനം ട്യൂഷന്റെ പേരിൽ അവസാനിപ്പിക്കുന്നവർ ഈ കാതല്ല, കൽബിന്റെ കാത് കേട്ട് കേൾക്കണം. നിങ്ങൾ നിങ്ങളെ മക്കളെ കൊണ്ടൊരു പാഠം പഠിക്കാതെ മരിച്ചു പിരിയൂല. അള്ളാഹു പിടികൂടും, ഒരു സംശയവും വേണ്ട. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ആരാണ് മുഅല്ലിം? മൻ സാറ ആലിമൻ ഫകഅന്നമാ സാറനീ. ആരെങ്കിലും ഒരു പണ്ഡിതനെ സന്ദർശിച്ചാൽ അവൻ എന്നെ സന്ദർശിച്ചവനെ പോലെയാ. വമൻ സാഫ ആലിമൻ ഫകഅന്നമാ സാഫഹനീ. ഒരു പണ്ഡിതന് ഹസ്തദാനം നടത്തിയാൽ എന്നെ ഹസ്തദാനം ചെയ്തതുപോലെയാ. വമൻ ജാലസ ആലിമൻ, ആരെങ്കിലും ഒരു ആലിമിന്റെ കൂടെ ഇരുന്നാൽ ഫകഅന്നമാ ജാലസനീ, അവൻ എന്റെ കൂടെ ഇരുന്നത് പോലെയാണ്. വമൻ ജാലസനീ ഫിദ്ദുന്യാ, ദുനിയാവിൽ ആരെങ്കിലും എന്റെ കൂടെ ഇരുന്നാൽ അജ്ലസഹുല്ലാഹു യൗമൽ ഖിയാമ അൽ ജന്ന, അന്ത്യദിനത്തിൽ സ്വർഗീയ പൂങ്കാവനത്തിൽ അവനെ അള്ളാഹു പ്രവേശിപ്പിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ഹദീസ് മറക്കണ്ട. എന്തുകൊണ്ടായി മഹത്വം വരുന്നത്? അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഇവിടെ ലോകത്തിന്റെ മുഅല്ലിം, മുഅല്ലിമുൽ ആലം മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇന്നമാ അന ബുഇസ്തു മുഅല്ലിമാ, ഞാൻ മുഅല്ലിമായി നിയോഗിക്കപ്പെട്ട ആളാണ് എന്ന് മുഅല്ലിമീങ്ങൾക്ക് മുഅല്ലിം ഡേക്ക് ഈ എളിയവനായ മുതഅല്ലിമിന് ഒരു ഗിഫ്റ്റ് തരാനുണ്ടെങ്കിൽ മുത്തു മുസ്തഫാന്റെ ഈ രാജവചനമാണ്. ഇന്നമാ അന ബുഇസ്തു മുഅല്ലിമ, ഞാൻ മുഅല്ലിമായി നിയോഗിക്കപ്പെട്ട ആളാണ്. ലോകത്തിന്റെ അധ്യാപകരാണ് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. പിന്നുള്ള മുഅല്ലിമീങ്ങൾ ഉലമാ മുഴുവനും അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ആ പ്രകാശ ജ്വാലയിൽ നിന്ന് പ്രവഹിച്ച കിരണങ്ങളെ പരിരക്ഷിക്കുന്നതും സപ്ലൈ ചെയ്യുന്നതും ഇവിടെ മദ്രസയിലെ മുഅല്ലിമീങ്ങളാണ്. അദബിന്റെ അടിത്തറ കിട്ടുന്നത് കുട്ടികൾക്ക് മദ്രസയിൽ നിന്ന്, പിന്നെ അതിന്റെ മേലെ കിട്ടണതാണ്. എനിക്ക് ഇൽമിന്റെ അടിസ്ഥാനം കിട്ടിയത് പള്ളിയിൽ നിന്നല്ല, മദ്രസയിൽ നിന്നാണ്. കാരണം അന്ന് പഠിച്ചത് ഈമാൻകാരി ആറാണെന്നാണ്. പിന്നെ ദർസിൽ ഓതി പഠിച്ചിട്ട് അത് ഏഴാന്നാക്കിയോ? ആവോ? മദ്രസയിൽ നിന്നാണ് ഫൗണ്ടേഷൻ, പിന്നൊക്കെ ബിൽഡിംഗ് കയറ്റാണ്. മദ്രസ നിസാരല്ല. ഞാൻ അന്ന് പഠിച്ചത് ഈമാൻകാരി ആറാണെന്നാണ്, ഇസ്ലാംകാരി അഞ്ചാണെന്നാ, രണ്ടും കൂടി കൂട്ടിയാ 11. പിന്നെ ഞാൻ കുറച്ച് കിതാബുകളൊക്കെ ഓതി പഠിച്ച് അതിലൊന്നും ഒരെണ്ണം പോലും കൂടിയിട്ടില്ല. അപ്പൊ അടിത്തറ എവിടുന്നാ കിട്ടണത്? നിങ്ങളൊന്ന് പറഞ്ഞേക്കും, ചോറ് ഞാനും കഴിച്ചിട്ടില്ലേ? ആ അടിത്തറ എവിടുന്നാ കിട്ടണേ? മദ്രസയിൽ നിന്നാണ്. നിസാരല്ല. ഒരു നാട്ടിലൊരു മദ്രസ ഉണ്ടെങ്കിൽ കേട്ടോളൂ ഒരു ഹദീസ്, ഇത് എവിടെയുള്ളതെന്നറിയോ? തഫ്സീർ ബൈലാവിയിൽ കാണാം. മേലെ പോയൊരു കിതാബുണ്ട്, ആ കിതാബിന്റെ വൽപ്പത്ര ഉണ്ടാവും, എന്റെ റൂമിലുണ്ട്, അത് ഞാൻ ഓതി കൊടുക്കുന്നുണ്ട്, ഇത്ര വൽപ്പം ഉണ്ടാവും. അതിലുള്ള ഹദീസ് ഞാൻ പറഞ്ഞുതരാം. ഒരു നാട്ടിലൊരു മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസയിലെ കുട്ടികൾ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ ആ നാട്ടിൽ ചിലപ്പം സെക്സ് നടക്കുന്നുണ്ടാവും, ലഹരി നടക്കുന്നുണ്ടാവും, കൊല നടക്കുന്നുണ്ടാവും, ചാടിപ്പോക്കുണ്ടാവും, കഞ്ചാവ് വേട്ടുണ്ടാവും. അപ്പൊ അള്ളാഹു താല പിറ്റേന്നൊന്ന് കുലുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. എന്ത് കുലുക്കണ? കഞ്ചാവല്ല.
പിന്നെ ഭൂമി ഒന്ന് കുലുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അതിലാണ് മദ്രസയിൽ നിന്ന് കുട്ടികൾ ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ അള്ളാഹു തആല മലക്കളോട് അറിയും, നമ്മളെ നാളെ ഒരു 11 മണിക്ക് കുലുക്കാൻ തീരുമാനിച്ചിരുന്നത്. അത് വേണ്ട വെച്ചാൽ മലക്കൾ എന്തിയെ അവിടെ പോയൊക്കെ മദ്രസയിൽ നിന്ന് ഖുർആൻ ഓതുന്നുണ്ട്. ആ കുട്ടികൾ അവിടെ പഠിക്കുന്ന കാലത്തോളം ആ നാട്ടിക്ക് 40 കൊല്ലത്തിന് ആ കുലുക്കഞ്ഞ് വേണ്ട എന്ന് അള്ളാഹു പറയുമെന്ന് കേട്ടോ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഇത് ബുഡൂസല്ല, അള്ളാൻ റസൂൽ പറഞ്ഞ മദ്രസ ഒരു നാട്ടിൽ വേണോ വേണ്ടേ തീരുമാനിച്ചോളൂ. അവ രണ്ടാളും പോണ എന്തിനാ നിങ്ങൾ? പാവങ്ങൾക്ക് പൈസ പിരിക്കാനാ. അതുകൊണ്ട് പോകുമ്പോ മര്യാദക്ക് കൊടുത്തുകൊണ്ട് പൊയ്ക്കോളി. ഈ നാട്ടില് പിന്നെ കിഡ്നി പോയ ആളുകൾ, ക്യാൻസർ പോയ ഉള്ള ആളുകൾക്കൊക്കെ സഹായിക്കാൻ മഹല്ല അടിസ്ഥാനത്തിൽ ഒരു ഫണ്ട് ഉണ്ട്. അതിക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് പിരിക്കാൻ വേണ്ടിയിട്ടാ പോണത്. ആ പോണ ആളുകൾ മുഴുവനും നമുക്ക് രണ്ട് ലോകത്ത് രക്ഷപ്പെടാനും നമ്മൾ ക്യാൻസറിൽ നിന്നും കിഡ്നി വീക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നൊരു പൈസ കൊടുത്തുകൊണ്ട് പോവാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല ഹലാലായ സമ്പത്ത് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കണ്ട രണ്ടാമത്തെ ആമീന് കനം കൂടി, കനം ഇങ്ങോട്ട് കിട്ടട്ടെ എന്നാ അത് വരുന്നത്. ആദ്യത്തെ ആമിയാണ്ട് കൊടുക്കട്ടെ എന്നാ. അപ്പൊ വളഞ്ഞു പൊങ്ങിയ ആമീനായി. അള്ളാഹു തആല കൊടുക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അത് ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞ അതൊക്കെ നമ്മള് ഖുർആൻ ക്ലാസ്സിൽ കാണുന്നവരല്ലേ എല്ലാവരും. അത് ഞാൻ പറഞ്ഞപ്പോ മറ്റേ ആമീൻ ഒന്നും കൂടി കനം കൂടി. ആദ്യം ഞാൻ പറഞ്ഞു അള്ളാഹു തആല കൊടുക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു തആല തെറ്റ ആമീൻ. അത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്. കാരണം മനുഷ്യന്റെ അത് മണ്ണ് നാലോ മണ്ണിന്റെ ഒരു സ്വഭാവമാണ് ഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞാൽ. ഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞാൽ ഒക്കെ അങ്ങോട്ട് പിടിച്ചു വാങ്ങുകയാണ്. അപ്പോ പിന്നെ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് വല്ലതും കിട്ടണമെങ്കിൽ അധ്വാനിച്ച് കളിച്ചുണ്ടാക്കിയിട്ട് അടിയിൽ നിന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പോക്കറ്റിൽ നിന്ന് സതക്ക വല്ലതും കിട്ടണമെങ്കിൽ ഞാൻ നല്ലോണം പ്രസംഗിച്ച് കളക്കണം. നേരെ മറിച്ച് അങ്ങോട്ട് ആരോടെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തന്നാ വാങ്ങണ്ടിട്ടോ എന്ന് ഇന്ന് വരെ ആരെങ്കിലും പ്രസംഗിച്ചിക്കണോ? വിശപ്പുണ്ടെങ്കിൽ ബിരിയാണി കഴിക്കണം എന്ന് പ്രസംഗിക്കണോ? അത് സ്വാഭാവികമായിട്ട് കഴിക്കും. പിന്നെ ഇങ്ങോട്ട് കൊടുക്കണ വിഷയത്തിൽ നമ്മളെ അളക്കേണ്ടത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅല്ലിമീങ്ങളെ നന്നായി സഹായിച്ചോളി. ഇന്നത്തെ പിരിവ് അതല്ല, അതിൽ മുഅല്ലിമീങ്ങൾ ഉണ്ടായേക്കാം. ഇന്ന് രോഗികൾക്ക് വേണ്ടിയുള്ളതാണ്, നല്ലോണം സഹായിക്കുക. കാരണം ഇന്നത്തെ രോഗം എന്ന് പറഞ്ഞാൽ എപ്പ എന്തെന്ന് പറയാൻ പറ്റാത്ത കാലമാണ്. ഒന്നും പറയാം. ഇപ്പൊ അടുത്തിപ്പോ 2 ദിവസം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ വയലു പറഞ്ഞ് ഇറങ്ങുമ്പോ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് അടുത്ത 17-ാം തീയതിയാണ് എനിക്ക് പോണ്ടത്. പക്ഷേ ഞങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പൊരിയിൽ പറഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ രോഗികളാവും. കാരണം എന്നെ കൊണ്ടാണ് വീട് നിൽക്കുന്നത്. അത് അയാൾ ഇങ്ങനെ ജഹാലത്തോണ്ട് പറയാണ്, അള്ളാനെ കൊണ്ടാ നിൽക്കണത്. അതിന് അള്ളാഹ് ഓരോ കാരണം ഉണ്ടാക്കുമെന്ന് മാത്രം. ഏതായാലും ആവട്ടെ, ഓൻ കരഞ്ഞ് പറഞ്ഞ എന്താ അറിയോ, ഞാൻ നടുമ്പുറത്തൊരു വേദന വന്നപ്പോ ഡോക്ടറെ പരിശോധിച്ചപ്പോ എന്നോട് പറഞ്ഞ്, നിങ്ങൾ ഗൾഫ് ഇഞ്ഞ് പോണ്ട, കാരണം ഗൾഫ് നിങ്ങൾ പോയാൽ തിരിച്ചു വരൂല, എല്ലിൻ്റെ ഉള്ളിൽ ക്യാൻസർ ഉണ്ടെന്ന് പറയുന്നത്. വയസ്സ് എത്രയാ നിങ്ങൾ? 29 വയസ്സ്. ആ തടിയുണ്ട്.
അത് ആർക്കെ എപ്പ വരുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ രോഗികളെ കുറിച്ച് കേൾക്കുമ്പോ ഒരു കടങ്കഥ കേൾക്കണായിരിക്കും ഇങ്ങനെ കേൾക്കരുത്. അത് നാളെ നമുക്കാവാം. എപ്പ വരികയാണെങ്കിലും പോവാൻ പുതിയാപ്പിളായിട്ട് നിൽക്കണം. നല്ല തഖ്വയോട് കൂടി നിൽക്കണം. മരണത്തെ ഇങ്ങനെ സ്വീകരിക്കാൻ പാകത്തിൽ നിൽക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാരക രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു കാര്യം ഞാൻ പറയാം. സലാസത്തിന് നിന്ന് ഖുത്ബയിൽ ഉദ്ധരിച്ചതാണ്.
സലാസത്തിന് മൂന്ന് കാര്യങ്ങൾ. മൻ ഏതൊരുത്തനാണ് കുഞ്ഞ മൂന്ന് കാര്യങ്ങൾ അവനിലുണ്ടായാൽ ഇതൊന്ന് കേട്ടുപോകണേ, ഇതൊന്ന് കേട്ടുപോകണേ. മൂന്ന് കാര്യങ്ങളിൽ ആരെങ്കിലും മേളിച്ചാൽ യസ്സറഹുല്ലാഹു മൗതാ, അവന്റെ മരണത്തെ റബ്ബ് എളുപ്പമാക്കി തരുന്നതാണ്.
മൂന്ന് കാര്യം ഒരാളുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ അവന്റെ മരണം അള്ളാഹു കൊണ്ട് എളുപ്പാക്കി തരും. മരണം എളുപ്പാവുന്നവരെ എന്താ പറയുക? വേദന കുറഞ്ഞിട്ടാണ് പോകുന്നത്. അല്ലെങ്കിലോ സഹിക്കാൻ കഴിയാത്ത വേദന ആയിരിക്കും. ഈ ലോകത്ത് വേദനയുടെ ആവേഗം അളന്ന പുസ്തകമൊക്കെ ഉണ്ട്, എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണെന്ന് എഴുതിച്ച ഡോക്ടർമാരുണ്ട്. അവരതിന്റെ ആവേഗം പറയുന്നത് 20 എല്ലുകൾ പൊടിയുന്ന വേദന ഉണ്ട് എന്നാണ്. പ്രസവ സമയത്ത് 20 എല്ലുകൾ പൊടിയുന്ന വേദന ഉണ്ട്. എന്നാലേ വേദനയുടെ ആവേഗം അളന്നുകൊണ്ട് ലോകത്ത് ആദ്യമായി പ്രസ്താവന നടത്തിയത് ഡോക്ടർമാരല്ല, ലോകത്തിന്റെ വിശുദ്ധരനും ലോകത്തിന്റെ ത്വബീബുമായ മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. മരണത്തിന്റെ വേദന 100 ഈർച്ചവാളുകൊണ്ട് അരിയുന്ന വേദനയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ വേദന നിങ്ങൾ കുറഞ്ഞിട്ടിയാൽ ഒരു 10 ഈർച്ചവാളാണ്ട് ഒഴിവാക്കി കിട്ടിയ ബാക്കി 90 ആവൂലേ? പിന്നെ കുറെ കൂടി നല്ല നല്ല സ്വഭാവമാണെങ്കിൽ വാളിങ്ങനെ എണ്ണം കുറയും. ഒരു ഈർച്ചവാളിന്റെ വേദന ഏതായാലും ഉണ്ടാവട്ടെ, അതിനൊരിക്കലും രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടില്ല. മരണവേദനയിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടേണ്ടിയിരുന്ന ആള് മുഹമ്മദ് മുസ്തഫയാണ്, രക്ഷപ്പെട്ടിട്ടില്ല.
ഇന്നലിൽ മൗത്തി ലസകറാത്ത് അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സകറാത്തിൽ മൗത്ത്. ത്വൈഫിന്റെ മരുഭൂമിയിൽ ഏറുകൊണ്ട് കൊണ്ട് അതാ കാല് പൊളിഞ്ഞ് രക്തം പമ്പ് ചെയ്യുന്ന സമയത്ത് വേദനയുണ്ടെന്ന് പറഞ്ഞില്ല. ഉഹുദിന്റെ രണാങ്കണത്തിൽ അമ്പ് കൊണ്ട് കൊണ്ട് ഊന് തെറിച്ച് പല്ല് പുറത്തേക്ക് തെറിച്ച് വീണപ്പോൾ ഊന് പൊട്ടിയിട്ട് രക്തം പമ്പ് ചെയ്ത സമയത്ത് വേദനയുണ്ടെന്ന് പറഞ്ഞില്ല മുഹമ്മദ് റസൂലുള്ളാഹി. കവളത്ത് അടികിട്ടി വേദനയുണ്ടെന്ന് പറഞ്ഞില്ല. മരണസമയത്ത് ആയിഷ ഉമ്മയോട് പറഞ്ഞു, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. വേദന ഉറപ്പാണ്. അതൊന്നും അങ്ങോട്ട് ചുരുങ്ങി കിട്ടും ഈ സ്വഭാവം ഉണ്ടെങ്കിൽ. ഒന്നാമത്തെ കേട്ടോളൂ, ആ സ്വഭാവം പറയാൻ നിങ്ങൾക്ക് സമയമുണ്ടോ? അതാ ഞാൻ അടുത്ത വെള്ളിയാഴ്ച പറയാ. സമയമുണ്ടല്ലേ? കാരണം മരണം ചിലപ്പോ ഇന്നാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പോയിട്ട് ചോറ് കഴിക്കുന്നൊന്നും ഉറപ്പില്ല. എന്താ മിഞ്ഞാ നിന്റെ വേല കേട്ടാള്, മുന്നിലിരുന്ന് കേട്ടാള് ആ ഭാഗത്തേക്ക് തന്നെ ഇന്നും വേദനയാണത്. ഇപ്പൊ കബറില. ഞാൻ അതുകൊണ്ട് മുന്നിൽ നിന്ന് ആരും നീച്ചോടണ്ട, മുന്നിൽ ഇരുന്നോണ്ട് കബർ പോയതല്ല, പോവാൻ നേരത്തെ മുന്നിൽ വന്നിരുന്നതാ. മനസ്സിലായില്ലേ? അപ്പൊ ഇത് എപ്പോഴെന്ന് പറയാൻ പറ്റൂല. ഇതിലിപ്പോ പുതിയാപ്പിളാവാൻ ആഗ്രഹിച്ച ആൾക്കാരുണ്ട്. എന്റെ ഓർമ്മയിൽ മണവാളന്മാരാവാൻ ആഗ്രഹിച്ച് പന്തലിടുന്ന സമയത്ത് മയ്യത്തായ ചെറുപ്പക്കാരെ കുറിച്ച് എനിക്കറിയാം. അള്ളാഹു നമ്മളെ കുട്ടികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കും അവർക്കും തെറ്റേ. കല്യാണം സ്വപ്നം കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് അള്ളാഹു തആല ഭംഗിയായിട്ടൊക്കെ നിർവഹിച്ചു കൊടുക്കട്ടെ. അപ്പൊ ചോറേക്കാളുള്ള ഭാഗ്യം നമുക്ക് അള്ളാഹു തരട്ടെ. കണ്ട അതിന് കനം കൂടി അതേ പറഞ്ഞു. അതെ, ഞാൻ വെറുതെ പറയല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അപ്പൊ നോക്കൂ, ഒന്നാമത്തെ സ്വഭാവം കേട്ടോ, റിഫ്ഖുൻ ബില്ലഈഫ്. അതിൽ മുഅല്ലിമീങ്ങളും പോകും. ദുർബലരായ ബലഹീനരായ പാവങ്ങളെ കാണുമ്പോ ഹൃദയത്തിനൊരു അനുകമ്പ, ഒരു വേദന. എത്ര മുഅല്ലിമീങ്ങൾ അങ്ങനെ ഉണ്ട് കാര്യങ്ങള്. മദ്രസയിൽ 40 കൊല്ലം സേവനം ചെയ്തു, പിന്നെ പല്ലൊക്കെ പോയി, മഖ്റജ് പഠിപ്പിക്കാൻ കഴിയാതായി, ചുക്കി ചുളിഞ്ഞ് പൊരയിൽ പോയിരുന്ന് കൊക്കി കുറച്ചങ്ങനെ ഇരിക്കണുണ്ടാവും. അവിടൊക്കെ പോയിട്ട് ഒരു 10 കിലോന്റെ അരി, 2-3 തുണിയും കുപ്പായം, മക്കൾക്കുള്ള ചെരുപ്പും സാധനങ്ങളും, എന്നിട്ട് അതാണ് കൊടുത്തിട്ട് വരുന്ന സമയത്ത് പോക്കറ്റിൽ ഒരു 1000 2000 ഇട്ട് കൊടുത്താ ആ മനുഷ്യൻ ഇങ്ങനെ നമ്മൾ പോകുമ്പോ നോക്കും, മനസ്സിനിങ്ങനെ കണ്ണിന്നിങ്ങനെ ഒലിക്കും. നമ്മൾ സ്വർഗത്ത് പോകാൻ അതായിരിക്കും. പാവങ്ങളുണ്ടാവും പല സ്ഥലത്ത്, അവിടൊക്കെ ഒന്ന് പോയി എല്ലാം ക്യാമറയിൽ കൊണ്ടുവരല്ലേ. ഇപ്പൊ ക്യാമറന്റെ കാലം. ഒരു കിലോ അരി കൊടുക്കുകയാണെങ്കിലും കാണാം ഇങ്ങോട്ട് നോക്കി ചിരിക്കണേ. കൊടുക്കണോലല്ല നോക്കുക, ക്യാമറക്കാരനെ നോക്കുക. ഇപ്പൊ ഒക്കെ ക്യാമറ നിങ്ങൾ കണ്ടുകണോ? ഈ സ്റ്റേജിൽ നിന്നൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെ കൊടുക്കുകയാണെങ്കിലും ക്യാമറക്കാരനെ നോക്കലില്ല, ഞാൻ കൊടുക്കണ ആളെ നോക്കാം. അപ്പൊ ചിലരൊരു ഉസ്താദ് ഒന്നങ്ങോട്ട് നോക്കി, ഞാൻ അങ്ങോട്ടാ കൊടുക്കണം, ഇങ്ങോട്ട് കൊടുക്കുമ്പോ അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ടല്ല നോക്കുക. കാരണം ആള് മാറിപ്പോയാ എന്താ ചെയ്യാ? നമ്മളിപ്പോ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ കൊടുക്കുമ്പോ കൊടുക്കേണ്ടത് അബൂബക്കറിനാ, വാങ്ങണത് ഇസ്മായിലായ നമ്മൾ കുടുങ്ങിയില്ലേ? അപ്പൊ വാങ്ങണോനല്ലേ നോക്കുക, വേണമെങ്കിൽ എടുത്തോട്ടെ, അങ്ങനെ നോക്കുക. എന്നിട്ട് കാണിച്ചാല് ഉസ്താദെ ഒന്ന് അങ്ങോട്ട് നോക്കി ചിരിച്ചാണി, ഒന്ന് അങ്ങോട്ട് നോക്കി ചിരിച്ചാണി. അങ്ങനെ മനുഷ്യന്മാരെ കുഞ്ഞാണിയൊക്കെയാണ് ഇപ്പൊ. അതൊന്നും ക്യാമറയിൽ വേണ്ട. കുറെ പാവങ്ങളുണ്ടാവും, അവിടെ പോയിട്ടൊന്ന് കുമ്പിട്ട് കൊടുക്കുകയും അപ്പൊ അയാളെ കൽബെന്നുണ്ടാവും ഇങ്ങനെ, ദ്വാ വേണ്ടടോ, അൽഫാത്തിയ വേണ്ട, നമുക്ക് പിന്നെ ദ്വാരക്ക. അയാൾക്ക് ചിലപ്പം ദ്വാരക്ക അറിയില്ല, ദ്വാരക്ക അറിയില്ല, കഴിയൂല, കാരണം തൊള്ളേ പല്ലുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അൽഫാത്തിയ വിളിച്ചിട്ട് ദ്വാരന്നോളൊന്നുമില്ല. ആ കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോഴേ ആ പാവപ്പെട്ടവന്റെ കൽബിൽ ഇങ്ങനെ പതക്കും, പഠിച്ചോനെ ആ കുട്ടി മതി, അതൊരു ദ്വായാണ്. ദുനിയാവുക്കും ആഖിറത്തുക്കും എനിക്ക് സമ്മാനായി, മരണം എളുപ്പമായി കിട്ടും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
രണ്ടാമത്തത് കേട്ടോളൂ. രണ്ടാമത്തത് അള്ളാന്റെ റസൂല് പറയുകയാണ്, ശഫഖത്തുൻ അലൽ വാലിദൈൻ.
മരണവേദന ലഘുവായി കിട്ടണോ? മാതാപിതാക്കളെ കൃപ ചെയ്തുകൊണ്ട് ശുശ്രൂഷിക്കണേ, സ്നേഹിക്കണേ, അവർക്ക് ചിറക് താഴ്ത്തി കൊടുക്കണേ. നബിയുനാ റസൂലുള്ളാഹി.
ഒരാൾക്ക് വാപ്പിയമ്മയുണ്ട്, വാപ്പാനോടും ബന്ധമില്ല, ഉമ്മാനോട് കൃഫില്ല. പെണ്ണെട്ടിയോട് കൂടി പെണ്ണുങ്ങളാണ് തലയിൽ കയറി. 5 വക്തും പള്ളിയിലുണ്ട്, ജമാഅത്ത് ഒഴിവാക്കില്ല, തഹജ്ജുദ് ഒഴിവാക്കിയ ചരിത്രമില്ല. നിസ്കാരത്താമ്പാണെങ്കിൽ ആ നെറ്റി മൊത്തം നിസ്കാരത്താമ്പ്. ഓ മരിക്കുമ്പോഴും ദിക്ർ ഇവിടെ കുടുങ്ങി കിട്ടും, തൊള്ളേക്കൂടെ വരൂല. അതാ വാപ്പാന്റെ ഉള്ളിലെ ദേഷ്യമാണ്, ഉമ്മാന്റെ ഉള്ളിലെ വിഷമമാണ്. എല്ലാരും മനസ്സിലായിക്കോളി, പെണ്ണ് കെട്ടാനുള്ളവരും പെണ്ണ് കെട്ടിയവരൊക്കെ ചിന്തിക്കുക. ഞാൻ പറഞ്ഞു എന്നില്ലാന്ന് ആഖിറത്തിൽ എന്നെ പ്രതിക്കൂട്ടിലാക്കി നിങ്ങളാരും എന്നെ കുറ്റക്കാരനാക്കരുത്. ഞാൻ അത് വളച്ചിട്ടില്ലാതെ പറഞ്ഞു. ഞാൻ പറയാൻ കാരണം ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫ പറഞ്ഞ ബാപ്പ ഇമ്മുണ്ടായിട്ട് അവരെ ഹൃദയത്തിൽ വിഷമം ഉണ്ടാക്കിയിട്ടാണോ ഈ ഖുറൈശിയായിട്ട് നടക്കണമെങ്കിൽ അള്ള പിടികൊള്ളുന്ന ഒരു സമയമുണ്ട്. അത് മിക്കവാറും ലാസ്റ്റ് ശ്വാസ സമയമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബാപ്പ ചിലപ്പോ എന്നെ പോലെ മൂല്യരാവൂല, എന്നെ പോലെ പ്രസിഡന്റും സെക്രട്ടറി ആവൂല, നിന്നെ പോലെ നാട്ടിൽ അറിയപ്പെട്ട ആളാവൂല. അയാൾ തൊലി ചുളിഞ്ഞ് മുടി നരച്ച് നടു ഒടിഞ്ഞ് വടിയെടുത്ത ആളായിരിക്കും. പക്ഷേ നീ അയാളെ മുമ്പിൽ നീ MLA അല്ല, MP അല്ല, സെക്രട്ടറി അല്ല, പ്രസിഡന്റ് അല്ല, പ്രഭാഷകനല്ല, മോനാണ്. അത് അയാളെ മുമ്പിൽ ആ മോന്റെ സ്വഭാവം കാണിക്കണം. അവിടെ പോയിട്ട് പ്രഭാഷകനായി സമയരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ സ്വഭാവം അതാണ്. മൂന്നാമത്തതോ
ഇഹ്സാൻ, അൽ ഇഹ്സാനു മഅൽ മംലൂക്, തന്റെ അധീനതയിലുള്ള അതേ കീഴെയുള്ള ആളുകളോട് നന്മ ചെയ്യലാണ്, അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കലാണ്, അവർക്ക് നന്മയുടെ ഉപദേശം കൊടുക്കലാണ്, അവർക്ക് ബുദ്ധിമുട്ടുള്ളത് നീക്കിക്കൊടുക്കലാണ്. അത് മുതലാളി തൊഴിലാളികൾക്ക് കൊടുക്കുന്നതാണെങ്കിലും പണക്കാരൻ പണിക്കാരന് ചെയ്തു കൊടുക്കുന്നതാണെങ്കിലും ഭരണീയർക്ക് ഭരണാധികാരി ചെയ്തു കൊടുക്കുന്നതാണെങ്കിലും അതെല്ലാം ഇതിൽ പെടുന്നതാണ്. തന്റെ കീഴിലുള്ള ആളുകളോട് നന്മയോടെ പെരുമാറിയാൽ മരണസമയം വേദന ലഘൂകരിക്കുമേ. നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു ഈ മൂന്ന് സൽഗുണം നമുക്ക് അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് പ്രദാനം ചെയ്യട്ടെ. മുഅല്ലിം ഡേന്റെ ഡേറ്റ് ഒക്കെ പറയും, എല്ലാവരും പങ്കെടുക്കണം. അടുത്ത 4-ാം തീയതി ബഹുമാനപ്പെട്ട അശ്ശൈഖ് സിറാജുദ്ദീൻ ഞങ്ങളുടെ ഉറൂസ് മദ്രസ കാമ്പൗണ്ടിൽ വെച്ചുകൊണ്ട് നടക്കും. ഇൻഷാ അള്ളാഹ് ഈ വിനീതനുണ്ടാകും അവിടെ ഉറൂസിൽ. ഞാൻ ഈ വർഷം പങ്കെടുത്തിരുന്നു. നമ്മളെ നാടാണെങ്കിലോ അവരുടെ പേരുമായി വലിയ ബന്ധമുള്ള നാടാണ്. അതുകൊണ്ട് ഇവിടെ ഏതായാലും പരിപാടി നടത്താതിരിക്കാൻ പറ്റൂല. അടുത്ത 4-ാം തീയതി വ്യാഴാഴ്ചയാണ്, എല്ലാവരും വരണം. ഫാമിലിനെ കൊണ്ടുവരുവാണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു പറഞ്ഞും കേട്ടൊക്കെ സ്വീകരിക്കട്ടെ. വീഴ്ചകൾ അള്ളാഹു പൊറുക്കട്ടെ. അള്ളാഹു ഇൽമ പഠിക്കാനുള്ള ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കൽ ബാധ്യതയുള്ളത് അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഖുർആനെ കുറിച്ചുള്ള ഇൽമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ട്യൂഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് മക്കളെ മുഴുവനും ഭൗതിക അതിപ്രസരം കൊണ്ട് മദ്രസയിൽ നിന്ന് തട്ടിയെടുത്ത് അത് മുഴുവനും ട്യൂഷൻ സെന്ററിലേക്ക് സംഭാവന ചെയ്ത് അവസാനം ദുനിയാവില്ല ആഖിറില്ലാതെ പരാജയപ്പെടുത്തുന്ന വിഭാഗത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പറഞ്ഞും കേട്ടൊക്കെ
കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്, ഗുരുവര്യന്മാരുണ്ട്, പള്ളിയെ മദ്രസയെ സേവിച്ചവരും അള്ളാഹുവേ ദീനിന് വേണ്ടി ഓടി നടന്നവരുമുണ്ട്. എല്ലാവർക്കും നീ ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് ഉചിതരായ ഭർത്താക്കന്മാരെ നൽകണേ അല്ലാ. അള്ളാഹുവെ, വിവാഹം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പടച്ചവനെ ഭംഗിയാക്കി കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യണേ അല്ലാ. അതിനിന്റെ പൊരുത്തത്തിൽ തഖ്വയിലാക്കി തരണേ അല്ലാ. മരണം സ്വർഗം കണ്ട് ചിരിച്ച് ദിക്ർ ഉറക്കെ ചൊല്ലിയാക്കി തരണേ അല്ലാ. പടച്ചവനെ, പറഞ്ഞതും കേട്ടതും സ്വീകരിക്കണേ അല്ലാ.
കൂട്ടത്തിൽ എനിക്ക് വളരെ സ്നേഹമുള്ള ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ കുറെ ഉണ്ട്. അള്ളാഹു അവർക്കും നമുക്ക് റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മൻസൂർ ഉമ്മത്ത സയ്യിദിന മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദിന മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة.